7/2022 ഇവിടെ വന്ന് ആദ്യമായി ഉടമ്പടി എടുക്കുന്നത്. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. എൻ്റെ മകൾ ജോന മരിയാജി, ഹസ്ബൻഡ് അജിമോൻ തോമസ് എന്നിവരാണ് എൻ്റെ കൂടെയുള്ളത്. എൻ്റെ മകൾക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ച് പറയാനാണ് ഞങ്ങളിവിടെ നിൽക്കുന്നത്. എൻ്റെ കുഞ്ഞ് +2-ന് പഠിക്കുമ്പോൾ വളരെ ഉഴപ്പായിരുന്നു. അവൾക്ക് ആത്മീയത ഉണ്ടായിരുന്നില്ല. അപ്പം ഞാൻ ഉടമ്പടിയിൽ നിൽക്കുമ്പോൾ ഇതെല്ലാം ചെയ്യാൻ അവൾ നിർബന്ധിക്കുമായിരുന്നെങ്കിലും അവൾക്ക് യാതൊരു വിധത്തിലുള്ള ഇതും ഉണ്ടായില്ല. എൻ്റെ കൂടെ പ്രേക്ഷിത പ്രവർത്തനത്തിനൊക്കെ വരുമെങ്കിലും പ്രാർത്ഥനയിലൊട്ടും ആഴം ഉണ്ടായിരുന്നില്ല. അപ്പം അത് ഞാൻ മാതാവിനോട് കരഞ്ഞ് പ്രാർത്ഥിക്കും, ഉടമ്പടിയിൽ വെച്ച് പ്രാർത്ഥിക്കുമ്പോൾ ഞാൻ പച്ചത്തിരി കത്തിച്ച് ഞാൻ പ്രാർത്ഥിച്ചപ്പോൾ വളരെയധികം സങ്കടത്തോടു കൂടി ഞാൻ പച്ചത്തിരി കത്തിച്ച് അത് പ്രാർത്ഥിച്ചപ്പോൾ എനിക്ക് പച്ചത്തിരിയിൽ ചെറിയൊരു ഹാർട്ടിൻ്റെ രൂപം വന്നു. അതിനുശേഷം അത് വലുതാകുകയും അതിനകത്ത് ഒരു ഭാഷയിൽ എന്തോ എഴുതി വന്നത് ഞാൻ കണ്ടു. പക്ഷേ ഇതെന്താണെന്ന് ഞങ്ങൾക്ക് മനസ്സിലായില്ല. പിന്നെ ഞങ്ങൾ അത് മാതാവിനോട് ചോദിച്ചു, എന്താണിതെന്നുള്ളത് ഞങ്ങൾക്ക് അറിയില്ലാത്ത കാരണം പിന്നെ ഞങ്ങളെ തോന്നിച്ചു ഇത് ഹീബ്രു ഭാഷയിലൊന്ന് ചെക്ക് ചെയ്യാൻ പറഞ്ഞു. അങ്ങനെ ഹീബ്രു ഭാഷയിൽ ഞങ്ങളത് ചെക്ക് ചെയ്തപ്പോൾ അത് ജോനയുടെ പേരായിരുന്നു. അതിനകത്ത് എഴുതി വന്നത് ഇത് ജോനയുടെ പേരായിരുന്നു. ഇതിലൂടെ എനിക്ക് മനസ്സിലായി ഇവളുടെ പേര് യേശുവിൻ്റെ ഹൃദയത്തിലാണ് എഴുതിയിരിക്കുന്നതെന്ന് എനിക്ക് മനസ്സിലായി. പിന്നെ എനിക്ക് അവളെക്കുറിച്ച് വലിയ ടെൻഷനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ പഠിക്കാതെയും ഒക്കെ ആ പരീക്ഷയുടെ സമയത്തും ഒക്കെ ഭയങ്കര ഉഴപ്പായിരുന്നു. അപ്പോഴാണ് അവൾക്ക് ഉടമ്പടി എടുക്കണമെന്നൊരാഗ്രഹം വന്നത്. അത് മാതാവ് തോന്നിച്ചതാണ്. അങ്ങനെ ഉടമ്പടി എടുക്കാനായിട്ട് അവൾ തീരുമാനിച്ചു. ഞങ്ങൾ രണ്ടുപേരും ഇവിടെ വന്നു. അവൾ ഉടമ്പടി എടുത്ത് അവൾക്ക് കിട്ടിയ അനുഗ്രഹത്തെക്കുറിച്ചും അതുപോലെ തന്നെ അവൾക്ക് ദൈവം കൊടുത്ത വലിയ കൃപയെക്കുറിച്ചും എൻ്റെ മകള് പറയുന്നതാണ്. ഞാൻ അവൾക്ക് മൈക്ക് കൊടുക്കുകയാണ്.
എൻ്റെ പേര് ജോയാന മറിയാജി. എനിക്ക് 18 വയസ്സാണ്. ഞാൻ ഇവിടെ വന്ന് ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് 15/3/2025. ഞാനിവിടെ ഉടമ്പടി എടുക്കാനുണ്ടായ കാരണം എൻ്റെ പ്ലസ് ടുവിൻ്റെ എക്സാം തന്നെയായിരുന്നു. എൻ്റെ പ്ലസ് ടുവിൻ്റെ എക്സാം എനിക്ക് ഭയങ്കര പാടായിരുന്നു. ഞാൻ ഉടമ്പടി എടുക്കുന്നത് എൻ്റെ ലാസ്റ്റ് എക്സാമിന് തൊട്ട്, ബയോളജി ആയ ലാസ്റ്റ് എക്സാമിന് തൊട്ട് മുമ്പ് വന്നിട്ടാണ്. ഞാൻ ഉടമ്പടി എടുത്തു. ഞാൻ കാശുരൂപവും ഉപ്പും തേനും വെച്ച് പ്രാർത്ഥിച്ച് ഞാൻ എല്ലാ എക്സാംസിനും അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ലാസ്റ്റ് ബയോളജി എക്സാം ശരിക്കും മാതാവ് എനിക്ക് പറഞ്ഞു തന്നാണ് ഞാൻ എഴുതിയത്. കാരണം എന്താണെന്ന് വെച്ചാൽ ലാസ്റ്റ് എക്സാമിന് തൊട്ട് രാവിലെ മുമ്പ് ഞാൻ ഈ പോർഷൻസ് എല്ലാം റിവൈസ് ചെയ്യുമ്പോൾ എല്ലാം എനിക്ക് ബ്ലാങ്ക് ആണ്. എന്ത് ക്വസ്റ്റ്യൻ വന്നാലും എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയിലാണ് ഞാൻ നിന്നത്. അങ്ങനെ ഞാൻ പോയി എക്സാം എഴുതി. ആ എക്സാമിന് എനിക്ക് 94ഉം ബാക്കി എല്ലാ എക്സാംസിനും ഞാൻ ആഗ്രഹിച്ചതിനേക്കാൾ കൂടുതൽ മാർക്കാണ് എനിക്ക് തന്നത്. അതിന് മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. എൻ്റെ രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ചാൽ, എനിക്ക് പുറത്തേക്ക് പോകാനൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. പക്ഷേ എന്ത് ചെയ്യണം എന്ത് ആക്കണം എന്നൊന്നും എനിക്കറിയില്ലായിരുന്നു. അങ്ങനെ എൻ്റെ ഫ്യൂച്ചറിനെ പറ്റി എനിക്കൊരു പ്ലാൻ ഇല്ലാതിരുന്ന സമയത്ത് ഞാൻ പ്രാർത്ഥിച്ചിരുന്നത് ഏശയ്യാ 45-ൻ്റെ 2-3 വാക്യങ്ങളാണ്. ആകയാൽ കർത്താവ് കർത്താവ് നിനക്ക് മുമ്പേ പോയി മലകൾ നിരപ്പാക്കുകയും പിച്ചളവാതിലുകൾ തകർക്കുകയും ഇരുമ്പോടാമ്പലുകൾ ഒടിക്കുകയും ചെയ്യും. ഞാൻ നിന്റെ ദൈവമാണെന്ന് നീ അറിയേണ്ടതിന് അന്ധകാരത്തിലെ നിധികളും ധനശേഖരവും ഞാൻ നിനക്ക് നൽകും. ഈ പ്രാർത്ഥന ഞാൻ എന്നും പ്രാർത്ഥിക്കുമായിരുന്നു. അങ്ങനെ പപ്പയുടെ ഒരു കൂട്ടുകാരൻ വഴി ഞങ്ങളൊരു ഏജൻസീനെ പരിചയപ്പെട്ടു. ആ ഏജൻസിയിൽ പോണതിന് മുമ്പ് ഞാൻ കൃപാസനത്തിൻ്റെ ഇവിടെ വന്ന് അൾത്താരയിൽ മുട്ടുകുത്തി നിന്നിട്ട് ഞാൻ മാതാവിനോടും യേശുവിനോടും പറഞ്ഞു, നിനക്ക് ഇഷ്ടമുണ്ടെങ്കിൽ മാത്രമേ ഞാൻ പോകത്തുള്ളൂ, നിനക്ക് ഇഷ്ടമുള്ളൊരു സ്ഥലത്തേക്ക് എന്നെ വിടണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹമാണ്, നീയും മാതാവും കൂടെ നിന്ന് വേണം എനിക്ക് കാര്യങ്ങൾ ചെയ്തു തരാൻ എന്നും പറഞ്ഞ് ഞങ്ങൾ ഏജൻസി പോയി. ഏജൻസി പോയി കഴിഞ്ഞപ്പോൾ അവർ ഞങ്ങൾക്ക് ബെസ്റ്റ് ഓപ്ഷനായിട്ട് എടുത്തു തന്നത് ഓസ്ട്രേലിയയാണ്, നഴ്സിംഗ് പഠിക്കാൻ വേണ്ടി ഓസ്ട്രേലിയക്ക് പോകാൻ. അങ്ങനെ ഞങ്ങൾ നഴ്സിംഗ്, പക്ഷെ ഞങ്ങൾക്ക് നോക്കുമ്പോൾ ഫിനാൻഷ്യലി ഞങ്ങൾ ഒട്ടും സ്റ്റേബിൾ അല്ല ആ കാര്യത്തിൽ. നല്ല ഹൈ ഫിനാൻഷ്യലി സ്റ്റാറ്റസ് ഉള്ളവർ മാത്രം പോകുന്നൊരു കോഴ്സാണത്. പക്ഷേ മാതാവിൻ്റെ യേശുവിൻ്റെ ഉറപ്പിൽ ഞാനും എൻ്റെ വീട്ടുകാരും അങ്ങനെ അത് പ്രൊസീഡ് ചെയ്യാമെന്ന് വെച്ചു. അങ്ങനെ എൻ്റെ ആദ്യത്തെ കടമ എന്ന് പറയുന്നത് ഞാൻ IELTS എഴുതാൻ പോയതാണ്. IELTS എഴുതാൻ പോയ ടൈമിൽ ഞാൻ അത്യാവശ്യം നല്ലോണം ഇംഗ്ലീഷ് പറയും. ഞാൻ ചെറുപ്പം തൊട്ടേ അങ്ങനെയാണ് വന്നത്. അത് മാത്രമല്ല ഞാൻ ഒരു CBSE സ്കൂളിലാണ് പഠിച്ചത്. അത് മാത്രമല്ല ഇവിടെ ഞാൻ എപ്പോഴും സാക്ഷ്യം കേൾക്കുമ്പോൾ 7ഓ 8ഓ പ്രാവശ്യമൊക്കെ IELTS എഴുതുമ്പോൾ ഞാൻ വിചാരിക്കും എൻ്റെ കാര്യത്തിൽ അങ്ങനെയൊന്നും വരില്ല, എനിക്ക് ആകെ വിസ പ്രോസസ്സിങ്ങിൽ മാത്രമായിരിക്കും ചിലപ്പോൾ പ്രശ്നം വരുള്ളൂ. IELTS ഒക്കെ ഞാൻ ഈസി ആയിട്ട് പാസ്സാവുന്നായിരുന്നു. അങ്ങനെ എൻ്റെ ആദ്യത്തെ എക്സാം വന്നു. ആദ്യത്തെ എക്സാം വന്നപ്പോൾ ഞാനിവിടെ അച്ഛനെ കണ്ടതാണ്. പക്ഷേ എൻ്റെ ഉള്ളിൽ എൻ്റെ മെറിറ്റായിരുന്നു എനിക്കെല്ലാം, എനിക്ക് മെറിറ്റ് ഉണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് എന്തായാലും കിട്ടുമെന്നായിരുന്നു എൻ്റെ ഉറപ്പ്. അങ്ങനെ ഞാൻ ആദ്യത്തെ എക്സാം എഴുതി. എനിക്ക് ഭയങ്കര എളുപ്പമായിരുന്നു, എനിക്ക് കിട്ടുമെന്നായിരുന്നു ഉറപ്പ്. പക്ഷേ എനിക്ക് ഇൻഡിവിജ്വൽ 7 വേണ്ടിടത്ത് ഒരെണ്ണത്തിന് മാത്രം 6.5, ബാക്കി എല്ലാത്തിനും 8ഉം 7.5ഉം മാർക്ക് ഉണ്ടെങ്കിൽ എനിക്ക് ഇതിന് മാത്രം 6.5 ആയിപ്പോയി. അങ്ങനെ ഞാൻ രണ്ടാമത് എഴുതി, മൂന്നാമത് എഴുതി, അതും കിട്ടിയില്ല. അത് കഴിഞ്ഞ് ഞാൻ പിന്നെ അതെല്ലാം 0.5-നാണ് പോകുന്നത്. അത് കഴിഞ്ഞ് ലാസ്റ്റ് ഞാൻ PT എഴുതാൻ നോക്കി. PT എഴുതാൻ നോക്കിയപ്പോൾ പെട്ടെന്ന് തന്നെ അവർ റൂളും ചേഞ്ച് ചെയ്തു, അത് പിന്നെയും ഡിഫിക്കൽട്ടാക്കി. അങ്ങനെ എനിക്ക് PTയും ആദ്യത്തെ തവണ ഭയങ്കര എളുപ്പമായിരുന്നു, അതും എനിക്ക് കിട്ടിയില്ല. അങ്ങനെ കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കര ഡിസപ്പോയിൻറ്റഡ് ആയിപ്പോയി. ഇനി ഞാൻ എന്ത് ചെയ്യണം, ഇനി ഇത് ഡ്രോപ്പ് ഔട്ട് ആക്കണോ ഓസ്ട്രേലിയ, എനിക്കൊന്നും അറിയില്ല. അങ്ങനെ ഞാൻ മാതാവിൻ്റെ അടുത്ത് ഇവിടെ ഞാൻ വീണ്ടും അച്ഛനെ കാണാൻ വേണ്ടി വന്നു. അച്ഛനെ കാണാൻ വേണ്ടി ആ ഓഫീസിൻ്റെ അവിടെ നിൽക്കുമ്പോൾ അത് കഴിഞ്ഞ് ഞാൻ ഓഫീസിൽ നിന്ന് ടോക്കൺ എടുത്തു. ടോക്കൺ എടുത്ത് ഇവിടെ വന്ന് അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് സങ്കടം വന്നിട്ട് ഞാൻ ഭയങ്കരമായിട്ട് കരഞ്ഞു. അപ്പം അച്ഛൻ ചോദിച്ചു എന്താ പറ്റിയത്? അപ്പം ഞാൻ പറഞ്ഞു 3 പ്രാവശ്യം IELTS എഴുതി, ഞാൻ ഒരു പ്രാവശ്യം PT എഴുതി, എന്നിട്ടും കിട്ടിയില്ല, ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്കറിയില്ല. അങ്ങനെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ ഞാൻ ഇവിടെ അച്ഛൻ എൻ്റെ അടുത്ത് പറഞ്ഞു സാരമില്ല എന്ന് പറഞ്ഞ് എൻ്റെ കവിളി തട്ടി. അങ്ങനെ ഞാൻ പോയി ലാസ്റ്റ് എക്സാം ഒരു ഇതും ഇല്ലാതെ ഞാൻ എഴുതിയത്. ഞാൻ പഠിച്ചില്ല, ഞാൻ ആകെ പ്രാർത്ഥിച്ചിട്ട് മാത്രമേ ഉള്ളൂ. അങ്ങനെ ഞാൻ എക്സാം എഴുതി. അതിനകത്ത് PT എഴുതുന്നവർക്കറിയാം ഔട്ട് ഓഫ് 90 ആണ് ഈ PTയുടെ മാർക്ക് സ്കോർ വരുന്നത്. അങ്ങനെ എനിക്ക് ഓവറോൾ 90 ആയിരുന്നു സ്കോർ എൻ്റെ. അതെനിക്ക് വലിയൊരു മിറക്കിളായിരുന്നു. കാരണം എനിക്കറിയാം ഞാൻ ആ എക്സാമിൽ അധികം ഒന്നും എഴുതിയിട്ടില്ല, എനിക്ക് ഔട്ട് ഓഫ് ഫുള്ള് കിട്ടാനുള്ളത് ഉറപ്പായിട്ട് എഴുതിയിട്ടുണ്ടാവില്ല. അങ്ങനെ അത് വലിയൊരു മിറക്കിളായിരുന്നു എനിക്ക്. മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. അടുത്തൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ വീടിൻ്റെ നിലം കരയാക്കുന്നതിൻ്റെ കാര്യമായിരുന്നു. അതിനുള്ള അത് ഞങ്ങൾ ആപ്ലിക്കേഷൻ കൊടുത്തത് മാർച്ചിലാണ്. പക്ഷേ അത് ഞങ്ങളിതൊന്നും അറിഞ്ഞിട്ടല്ല ആപ്ലിക്കേഷൻ കൊടുക്കുന്നത്. പക്ഷെ അത് ഞങ്ങൾക്കൊരു 1.5 ഇയേഴ്സിലാണ് ഞങ്ങൾക്കത് കിട്ടത്തുള്ളൂ. അപ്പോൾ ഇതെന്തായാലും ഞങ്ങൾക്ക് ഓൾറെഡി ഒരു കസിൻ ഉണ്ട്, ഇങ്ങനെ 1.5 ഇയേഴ്സ് എടുത്തുകൊണ്ട് അവർ ഓസ്ട്രേലിയ ഡ്രോപ്പ് ആക്കിയ കസിൻ ഉണ്ട്. അത് പക്ഷേ എൻ്റെ ബർത്ത്ഡേ 29 ഓഗസ്റ്റ് 2025 എനിക്കിത് തരണമെന്നും പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചിരുന്നു. അതേ ദിവസം എനിക്ക് ഈ ഇൻകം ടാക്സ് പേയ്മെൻറ്റും അടച്ച് എനിക്ക് ഈ നിലം കരയാക്കിയത് എനിക്ക് തന്നു മാതാവ്. അതിനകത്ത് അതിൻ്റെ ഒരു വലിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പപ്പ എപ്പോഴും ഏത് ഓഫീസിൽ, പഞ്ചായത്ത് ഓഫീസിലോ RT ഓഫീസിലോ എവിടെ പോയാലും പപ്പ ഉപ്പും തേനും ഉപ്പും അവിടെ വിശ്വാസപ്രമാണം ചൊല്ലി ഇടുമായിരുന്നു. തേനും അപ്പനും ഉപയോഗിക്കുമായിരുന്നു. എല്ലാ ഡോക്യുമെൻസിലും തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിക്കുമായിരുന്നു. അതുകൊണ്ടാണ് ഭയങ്കര ടൈം ഷോർട്ടനിങ്. ഏകദേശം ഒരു 5 മാസത്തിലാണ് ഞങ്ങൾക്കത് കിട്ടിയത്. ഒരു 1.5 വർഷം എടുക്കേണ്ട കാര്യം ഒരു 5 മാസത്തിൽ. അതിന് മാതാവിന് യേശുവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. ഇനി അടുത്തൊരു കാര്യം ലോണിൻ്റെ കാര്യമായിരുന്നു. എൻ്റെ ഫ്രണ്ട്സ് എല്ലാവരും ലോണിൻ്റെ കാര്യത്തിൽ ഓടി നടക്കുന്ന ഞാൻ കണ്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഒരു മാസത്തിലൊക്കെയാണ് അവർക്കത് ലോൺ പാസ്സാവുന്നത്. അപ്പോൾ ഒരു മാസം എടുക്കുമ്പോഴത്തെ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ എനിക്ക് യൂണിവേഴ്സിറ്റിയിൽ സീറ്റ് കിട്ടാനായിട്ട് പറ്റില്ല. അപ്പം ഞാൻ മാതാവിൻ്റെ അടുത്ത് പപ്പ എപ്പോഴും ഈ ബാങ്കുകളിൽ പോകുമ്പോൾ ഇതുപോലെ തന്നെ ഉപ്പിട്ട് പ്രാർത്ഥിക്കുമായിരുന്നു, വിശ്വാസപ്രമാണം ചൊല്ലി. പിന്നെ എല്ലാ ഡോക്യുമെൻസിലും തൈലം ഉപയോഗിക്കുമായിരുന്നു. അതുകൊണ്ട് എൻ്റെ ആദ്യത്തെ PTA exam പാസ്സാവുന്നതിന് തൊട്ട് മുമ്പ് അവർ ഞങ്ങൾക്ക് ലോൺ സാങ്ഷൻ ആക്കി വെച്ചു. എന്നിട്ട് PTAയുടെ മാർക്ക് ലിസ്റ്റ് മാത്രം കൊണ്ടുവന്നാൽ മതി എന്ന് പറഞ്ഞു. അങ്ങനെ അവർ അത് പാസ്സാവാത്തതുകൊണ്ട് രണ്ടാമത്തെ PTA exam വരെ അവർ ഹോൾഡ് ചെയ്ത് വെച്ചു. ഒരു ബാങ്കുകാരും ഒരിക്കലും അങ്ങനെ ചെയ്യത്തില്ല. എല്ലാം പാസ്സായവർ ഡോക്യുമെൻറ്റിനോട് ചെന്നാൽ മാത്രമേ അത് ചെയ്യുള്ളൂ. അതുകൊണ്ട് ഞങ്ങൾക്ക് ഭയങ്കര ഒരു അനുഗ്രഹമായിരുന്നു അത്. അതുകൊണ്ട് ഞങ്ങൾക്കത് പെട്ടെന്ന് സീറ്റ് എടുക്കാൻ പറ്റി. അടുത്തത് എൻ്റെ GS അസസ്മെൻറ്റിൻ്റെയും CEO വരുന്നതിൻ്റെയും കാര്യമായിരുന്നു. അങ്ങനെ CEO വരുന്നതിൻ്റെ കാര്യത്തിൽ അങ്ങനെ ഞങ്ങൾ വെച്ചു, അതും വന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ പേയ്മെൻറ്റ് അടയ്ക്കുന്ന കാര്യത്തിലേക്ക് എത്തി. പേയ്മെൻറ്റ് അടച്ചപ്പോൾ ഞങ്ങൾക്കൊരു ആദ്യത്തെ പേയ്മെൻറ്റ് ഡിക്ലൈൻ ആയിപ്പോയി. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ പാൻ കാർഡ് ഞാൻ മൈനറിൽ നിന്ന് മേജർ ആക്കിയിട്ടില്ല. അതിനെക്കുറിച്ച് ഞങ്ങൾ ആലോചിച്ചിട്ട് പോലും ഉണ്ടായിരുന്നില്ല. പക്ഷേ മാതാവ് അത് കാണിച്ചത് എന്താണെന്ന് വെച്ചാൽ ഈ പാൻ കാർഡിൻ്റെ കാര്യം ഭയങ്കര ഇമ്പോർട്ടൻറ്റ് ഡോക്യുമെൻ്റ് ആണ് വിസയ്ക്ക് വെക്കുമ്പോൾ. അത് ഞങ്ങളിപ്പോൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ അത് വെച്ച് വിസയ്ക്ക് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പോൾ വിസ റിജക്റ്റ് ആയി പോകാനുള്ള ചാൻസ് ഉള്ളത് കൊണ്ട് ഞങ്ങൾക്ക് മാതാവ് അത് മുമ്പേ നടന്ന് ഞങ്ങൾക്കത് കാണിച്ചു തരുവാണ് ചെയ്തത്. അതിന് മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു. അങ്ങനെ ഞങ്ങൾ പേയ്മെൻറ്റ് അടച്ചു. അടുത്തത് ഞങ്ങൾ ഇവിടെ ഒരു ഡിസംബർ 4-ാം തീയതിയാണ് ഇവിടെ കൃപാസനത്തിൽ പത്രം വാങ്ങാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ പെട്ടെന്ന് ഞങ്ങളുടെ ഏജൻസിന്ന് പറയുവാണ് ഞങ്ങൾക്ക് വിസയുടെ ആപ്ലിക്കേഷൻ അയച്ചു തരാം, നിങ്ങൾ പെട്ടെന്ന് ചെക്ക് ചെയ്തിട്ട് കൊടുക്കാനുള്ളത് നോക്കാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പെട്ടെന്ന് ഇവിടെ നിന്ന് പോയി ഫോട്ടോസ്റ്റാറ്റ് എടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ നിന്ന് ഫോട്ടോസ്റ്റാറ്റ് എടുത്ത് ഓഫീസിൽ നിൽക്കുവാണ് അച്ഛൻ്റെ ടോക്കൺ എടുക്കാൻ വേണ്ടി. അപ്പോൾ എനിക്കൊരു വചനം കിട്ടി, എബ്രായർ 13:6. അത് ആകയാൽ ദൈവം നിനക്ക് തുണ, നീ പേടിക്കേണ്ട, മനുഷ്യർ നിന്നോട് എന്ത് ചെയ്യും, അതായിരുന്നു ആ വചനം. അപ്പം തന്നെ എനിക്ക് ഭയങ്കര ഒരു പ്രത്യാശയായി. അങ്ങനെ ഞാൻ അച്ഛനെ കണ്ടു. അച്ഛനെ കണ്ടു കഴിഞ്ഞപ്പോഴത്തേക്കും അച്ഛൻ തന്ന കാശ് രൂപം വെച്ച് ഇവിടെ വെച്ച് തന്നെ ഞാൻ വിസയുടെ കാര്യങ്ങളൊക്കെ അയച്ചു, പേയ്മെൻറ്റും അടച്ചു, എല്ലാം കഴിഞ്ഞു പോയി. അത് കഴിഞ്ഞ് ഒരു മാസം എടുത്തു. ഒരു മാസം കഴിഞ്ഞു, വിസ വന്നില്ല. അപ്പോൾ അത് കഴിഞ്ഞിട്ടൊരു പിന്നെ ഒരു ജാനുവരി 6-ന് ഞാൻ രാവിലെ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ബദനി മഠം എന്ന് പറയുന്നൊരു മഠമുണ്ട്. അവിടെ ഇങ്ങനെ ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ സഹായിക്കാൻ, അവിടെ ഇങ്ങനെ മെൻ്റൽ അങ്ങനെയുള്ള ആൾക്കാരാണ് കൂടുതലും കിടക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഭക്ഷണം കൊടുക്കാനും അവരുടെ നഖം വെട്ടി കൊടുക്കാനൊക്കെ ഞാൻ ഇടയ്ക്ക് പോകുമായിരുന്നു. അങ്ങനെ അന്ന് രാവിലെ ഞാൻ അതിന് പോയി. അത് കഴിഞ്ഞ് വൈകുന്നേരം ഞാൻ പള്ളിയിൽ കുർബാനയ്ക്ക് പോയി. അത് കഴിഞ്ഞ് നേരെ ഞാൻ കൃപാസന പത്രം ഞാൻ വഴിക്കട നടന്ന് കൊടുത്തുകൊണ്ടിരിക്കുക. അപ്പോഴാണ് പെട്ടെന്ന് എൻ്റെ അമ്മ വിളിക്കുന്നത്. അമ്മ വിളിച്ചിട്ട് പറഞ്ഞു എൻ്റെ വിസ വന്നു എന്ന് പറഞ്ഞാൽ ഒരു മാസമായിട്ട് ഞാൻ കാത്തിരുന്ന വിസ ആ ദിവസമാണ് വന്നത്. ആ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അന്നായിരുന്നു ദനഹ പെരുന്നാൾ. അപ്പോൾ എനിക്കത് ഭയങ്കര ഒരു വലിയ കാര്യമായിരുന്നു. കാരണം എന്താണെന്ന് വെച്ചാൽ കർത്താവിനോട് റിലേറ്റായി നിൽക്കുന്ന ഒരു ദിവസം തന്നെ വരികയും ചെയ്തു. പിന്നെ ഞാൻ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന 7-ാം തീയതിക്കുള്ളിൽ, 7-ാം തീയതിക്ക് മുമ്പായിട്ട് എനിക്ക് എങ്ങനെയെങ്കിലും വിസ വരണം. കാരണം അത് സാക്ഷ്യത്തിൽ പറയുമ്പോൾ മാതാവിനോടനുബന്ധിച്ച് പറയാൻ വേണ്ടിയിട്ട് ഞാൻ എപ്പോഴും പ്രാർത്ഥിക്കുമായിരുന്നു അതിന് വേണ്ടിയിട്ട്. അതുകൊണ്ട് മാതാവിനും യേശുവിനും കോടാനുകോടി നന്ദി പറയുന്നു. എൻ്റെ ടിക്കറ്റ് വന്നേക്കുന്നത് ഫെബ്രുവരി 5-നാണ്. അപ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് ഈ കാര്യങ്ങൾ മാതാവ് എനിക്ക് വേണ്ടി ചെയ്തു തന്നതിൽ. മാതാവിനും തിരുക്കുമാരനും കോടാനുകോടി നന്ദി പറയുന്നു. പിന്നെ എനിക്ക് വലിയ രണ്ട് കാര്യം പറയാനുള്ളത്, ഒരു ദിവസം ഞാൻ ബസ്സിൽ യാത്ര ചെയ്തുകൊണ്ടിരുന്ന ടൈമിൽ എൻ്റെ അടുത്ത് ഒരു ഈ മാതാവിൻ്റെ അതേ കളറുള്ള ഒരു കന്യാസ്ത്രീ എൻ്റെ അടുത്ത് വന്നിരുന്നു. അതിൻ്റെ ബാഗും കയ്യിലുള്ള എല്ലാ സാധനവും അതേ കളറ്. അപ്പോൾ എനിക്ക് പെട്ടെന്ന് ഇങ്ങനെ ഞാൻ അതായിട്ട് കണക്ട് ചെയ്തപ്പോൾ ഇനി മാതാവാണോ എന്ന് എനിക്ക് തോന്നി. അപ്പോൾ എൻ്റെ അടുത്ത് വന്നിങ്ങനെ ഇരുന്ന് എൻ്റെ അടുത്ത് ഇങ്ങനെ കുറേ കാര്യങ്ങൾ ഇങ്ങനെ സംസാരിക്കണ്ട. പക്ഷെ എനിക്ക് തിരിച്ചൊന്നും മിണ്ടാൻ പറ്റില്ല. കാരണം ഉള്ളിൽ എനിക്ക് അതിയായ സന്തോഷം ഇങ്ങനെ നിറഞ്ഞിട്ട് എനിക്കൊന്നും പറയാൻ പറ്റില്ല അങ്ങോട്ട്. അപ്പം ഞാനിങ്ങനെ എന്തായിരിക്കും ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴത്തേക്കും ഞാൻ പുറത്ത് എനിക്കറിയാം മാതാവാണ് ഈ വന്നിരിക്കണേന്ന് എനിക്കറിയാം. പക്ഷെ എനിക്ക് എൻ്റെ ആഗ്രഹങ്ങളൊന്നും പറയാൻ സാധിക്കണില്ല. പക്ഷെ ഞാൻ ഉള്ളിലിങ്ങനെ പറഞ്ഞു എനിക്കിങ്ങനെ ആഗ്രഹങ്ങളുണ്ട്. അത് മാത്രമല്ല മാതാവ് ഇങ്ങനെ ആ ആഗ്രഹങ്ങൾ ഞാൻ ഉള്ളിൽ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്തിരുന്ന് മാതാവ് ഇങ്ങനെ ചിരിച്ചു. അപ്പം എനിക്ക് മനസ്സിലായി ഇത് മാതാവ് തന്നെയാണ് വന്നത് എൻ്റെ അടുത്ത്. എന്നിട്ട് മാതാവ് എനിക്ക് പോണേന് മുമ്പ് ഉമ്മയൊക്കെ തന്ന് അങ്ങനെ ഭയങ്കര ഹാപ്പി ആയിരുന്നു ഞാൻ ആ സമയത്ത്. പിന്നെ രണ്ടാമത്തെ ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നം കണ്ട എന്താണെന്ന് വെച്ചാൽ ഞാനിങ്ങനെ മുട്ടുകുത്തി നിൽക്കുവാണ് കർത്താവ് കുരിശിൽ കിടക്കുമ്പോൾ.
അപ്പോൾ ഞാൻ ഇങ്ങനെ മുട്ടുകുത്തി നിൽക്കുമ്പോൾ കർത്താവിൻ്റെ കുരിശ് നേരെ ഇങ്ങനെ വീണു. വീണ് കഴിഞ്ഞപ്പോൾ എനിക്ക് ഭയങ്കരമായിട്ട് ട്രെംബ്ലിങ് ഫീൽ ചെയ്തു. അങ്ങനെ ഞാൻ ട്രെംബ്ലിങ് ഇങ്ങനെ ഫീൽ ചെയ്ത് കഴിഞ്ഞപ്പോൾ ഞാൻ ഭയങ്കരമായിട്ട് ഇങ്ങനെ ഞാൻ നിലത്ത് കിടന്നിങ്ങനെ കരയുവാണ്. അങ്ങനെ കരഞ്ഞു കഴിഞ്ഞപ്പോൾ രണ്ട് മാലാഖമാർ എൻ്റെ അടുത്ത് വന്നു, എന്നെ ആശ്വസിപ്പിച്ചു. ഇത്രയായിരുന്നു എൻ്റെ സ്വപ്നം. അങ്ങനെ ആ സ്വപ്നം കണ്ടു. അത് കഴിഞ്ഞ് എനിക്ക് പെട്ടെന്ന് തന്നെ ഒരു ഫുഡ് പോയ്സൺ അടിച്ചു. ഞാൻ 2-3 വർഷത്തിനുള്ളിൽ ഒരിക്കലും ഞാൻ അഡ്മിറ്റ് ആയിട്ടില്ല ഹോസ്പിറ്റലിൽ. പക്ഷേ അമ്മയ്ക്കും വന്നു, എൻ്റെ അനിയത്തിക്കും വന്നു. അവർക്കൊക്കെ ഒരു 2-3 ദിവസത്തിനുള്ളിൽ മാറി. എനിക്കിത് ഒരാഴ്ചയായി, അത് മാറണില്ല. അങ്ങനെ മാറില്ല എന്ന് കണ്ടപ്പോൾ ഞാൻ ഓൾറെഡി കർത്താവായിട്ട് ഞാൻ അത്യാവശ്യം ടോക്ക് ചെയ്യുന്നൊരു പേഴ്സണാണ്. അപ്പോൾ ഞാൻ ചോദിച്ചു ഇതെന്താ? അപ്പോൾ ചിലപ്പോൾ എനിക്കത് പീഡാസഹനത്തിന് വേണ്ടിയിട്ട് കർത്താവ് തന്നതായിരിക്കും എന്ന് ഇങ്ങനെ തോന്നി. പിന്നെ ഞാൻ ചെയ്യുന്ന ആത്മീയമായിട്ടുള്ള കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എനിക്ക് കർത്താവിനോട് ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് സ്നേഹം തോന്നി തുടങ്ങി. ഞാൻ ആക്ച്വലി എൻ്റെ 10th വരെ ഞാൻ കർത്താവിനോട് ഭയങ്കര അടുത്ത് നിന്ന ഒരാളാണ്. 10th വന്നപ്പോൾ ഞാനിങ്ങനെ പറഞ്ഞു, എന്തോ ഒരു ചെറിയ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ ഇങ്ങനെ പറഞ്ഞു, നീ ഇത്രയോ നാൾ എന്നെ കൈവെള്ളയിൽ കൊണ്ടു നടക്കുന്നല്ലേ പറഞ്ഞേ, എന്നിട്ട് നീ എന്നെ കൈവെള്ളയിലല്ലോ, ഇത്രയും ഇഷ്യൂസ് എനിക്ക് വരുന്നുണ്ടല്ലോ എന്ന് ഞാനിങ്ങനെ ചോദിച്ചു. അതെൻ്റെ അഹങ്കാരം കൊണ്ട് ചോദിച്ചാണ്, അത് ഞാനിപ്പോൾ സോറി പറയുന്നു. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വരുന്ന പ്രശ്നങ്ങൾക്ക് കയ്യും കണക്കുമില്ല, എന്ത് വന്നാലും പ്രശ്നങ്ങളായിരുന്നു എനിക്ക്. അപ്പോഴാണ് എനിക്ക് മനസ്സിലായത് എന്തോരം കൈവെള്ളയിലാണ് എന്നെ അത്രയോ നാൾ കൊണ്ടു നടന്നതെന്ന്. അത് കഴിഞ്ഞ് ആ ഒരു ഗ്യാപ്പ് വന്നേ പിന്നെ അതുവരെ ഞാൻ കർത്താവിനോട് ടോക്ക് ചെയ്യുമായിരുന്നു. പക്ഷേ ഈ ഉടമ്പടി എടുത്തേ പിന്നെയാണ് ഞാൻ പിന്നെ ആ ടോക്ക് എനിക്ക് പിന്നെ ഒന്ന് വന്നു തുടങ്ങിയത്. അതുകൊണ്ട് എന്ത് കാര്യം വന്നാലും എനിക്കിപ്പോൾ കർത്താവിനോട് ചോദിക്കാൻ പറ്റുന്നുണ്ട്. കർത്താവ് എന്നോട് ആൻസർ പറയുന്നത് ഭയങ്കര ഭയങ്കര ഒരു ആ ഒരു റിലേഷൻ എന്ന് പറയുന്നത് ഭയങ്കര ഒരു ഭയങ്കര ഒരു ഇൻറ്റിമസി ഉണ്ട് കർത്താവിനോട്. പിന്നെ അത് മാത്രമല്ല, എനിക്ക് വേറൊരു കാര്യം എനിക്ക് ഉടമ്പടിക്കടെ കിട്ടി ഇതിനേക്കാളും വലിയൊരു കാര്യം എന്ന് പറഞ്ഞാൽ, ഞാൻ നേരത്തെയൊക്കെ നിത്യജീവനെക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരുന്നത് ഒരു നമുക്കൊക്കെ സുഖമുള്ള ഒരു സ്ഥലമാണത്. നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ നമുക്ക് സുഖത്തോടെ ജീവിക്കാൻ പറ്റുന്ന ഒരു സ്ഥലമാണ്. പക്ഷെ ഞാൻ കർത്താവിനോട് അടുത്ത് കഴിഞ്ഞപ്പോൾ എനിക്ക് കർത്താവിനോട് ഇത്രയും സ്നേഹം വന്നപ്പോൾ എനിക്ക് എൻ്റെ കർത്താവിനെ കാണണം എന്നുള്ളൊരു രീതിയിലേക്ക് എൻ്റെ നിത്യജീവൻ കൺവേർട്ടായി. എനിക്ക് എങ്ങനെയെങ്കിലും കർത്താവിനെ കാണണം, അതായിരുന്നു എൻ്റെ നിത്യജീവൻ. ഇപ്പോഴും എനിക്ക് അതാണ് എൻ്റെ നിത്യജീവൻ. അതാണ് എൻ്റെ ഉടമ്പടിയിൽ നിന്ന് എനിക്ക് കിട്ടിയ ഏറ്റവും വലിയ കാര്യം. അങ്ങനെയൊക്കെ പിന്നെ ഞാൻ എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞാൽ ഞാൻ പൊതിച്ചോറ് കൊടുക്കാനായിട്ട് പോകും. പിന്നെ ഹോസ്പിറ്റലിൽ രോഗികളെ കാണാനും അവർക്ക് പൈസ കൊടുക്കാൻ അമ്മയുടെ കൂടെ പോകാറുണ്ട്. പിന്നെ പത്രം എന്ന് പറഞ്ഞാൽ ഞങ്ങളൊരു 20 ബണ്ടിൽ എല്ലാ മാസവും വാങ്ങും. പിന്നെ ഈ ഡിസംബറിലൊക്കെ 30 ബണ്ടിലാക്കി. അങ്ങനെയായിരുന്നു എൻ്റെ കാരുണ്യ പ്രവർത്തനങ്ങളും പ്രേക്ഷിത പ്രവർത്തനങ്ങളും. അങ്ങനെ ഇത്രയും ചെയ്തു തന്ന മാതാവിനും തിരുക്കുമാരനും 1000 നന്ദി പറയുന്നു.
സാധാരണ ഇതിന് ലോൺ വെക്കുമ്പോൾ വെറ്റ് ഏരിയ ശരിക്ക് ലോണിന് എടുക്കില്ലാത്തതാണ്. സാധാരണ ഇതിന് കരഭൂമിയാണെങ്കിൽ മാത്രമേ അതാവുള്ളൂ. ഇത് ഇപ്പോഴത്തെ നിലയിൽ ശരിക്കും ഗവൺമെൻറ് ഇത് മാറ്റിത്തരുന്നെങ്കിൽ മിനിമം ഒരു വർഷമെങ്കിലും എടുക്കും. അപ്പം ഇതിൻ്റെ പ്രയോറിറ്റി കിട്ടാനായിട്ട് എല്ലാ ഓഫീസുകളിലും പ്രയോറിറ്റി കിട്ടാനായിട്ട് ഈ ഉപ്പിട്ട് പ്രാർത്ഥിച്ച വഴി മാതാവ് തിരുകുമാരനും ടൈം ഷോർട്ടിങ് ചെയ്തു തന്നുണ്ട്. ഇങ്ങനെ ചെയ്തു തന്ന മാതാവിനും തിരുകുമാരനും ഒരായിരം നന്ദി പറയുന്നു.
ആത്മീയമായി ഞാൻ വളരെ ദൈവത്തോടും മാതാവിനോടും വളരെ അറ്റാച്ച്മെൻ്റായിട്ട് നിൽക്കുവാനുള്ള ഒരു കൃപ എനിക്ക് തന്നു. എന്നെ ആ ദൈവസ്നേഹത്തിൽ നിന്ന് ഒരിക്കലും തള്ളിക്കളയരുതേ എന്നാണ് എൻ്റെ പ്രാർത്ഥന. മാത്രമല്ല, ഞാൻ ഇവക്ക് വേണ്ടി ഒരു അടയാളം ഞാൻ ചോദിച്ചു. ഓസ്ട്രേലിയയിലേക്ക് പോകുന്നത് ഞങ്ങൾ പ്രോസസ്സ് ചെയ്യുന്നുണ്ട്, മാതാവ് എന്താണ് ഞങ്ങൾക്കൊരു അടയാളം തരുമോ എന്ന് ചോദിച്ചു. അപ്പോൾ എൻ്റെ പച്ചത്തിരിയിൽ ഓസ്ട്രേലിയയിൽ ഇവൾ പോകുന്ന കാൻബറ എന്ന് പറഞ്ഞ ആ സ്ഥലത്തിൻ്റെ മാപ്പ് തിരിയിൽ കാണിച്ചു തന്നു. അപ്പോൾ അത് അങ്ങനെ ഞങ്ങൾക്ക് അത് കൃത്യമായിട്ട് മനസ്സിലായി. അത് യേശുവും അത് ഏറ്റെടുത്തിട്ടുണ്ട്, നിങ്ങളൊന്നുകൊണ്ടും പേടിക്കണ്ട എന്നുള്ളത് അതിൽ നിന്ന് മനസ്സിലായി. ഞങ്ങൾ പൊതിച്ചോറ് ഞങ്ങൾ സാധാരണ രീതിയിൽ വാങ്ങിച്ചു കൊടുക്കുകയാണ് ചെയ്യാറ്. പക്ഷേ ഞങ്ങൾക്ക് മനസ്സിലായി ഞങ്ങളത് വീട്ടിലുണ്ടാക്കി കൊടുക്കണം. അങ്ങനെ ഞങ്ങൾ പൊതിച്ചോറ് കെട്ടി ഞങ്ങൾ സ്കൂട്ടറിൽ പോയി ഓരോ നമ്മൾ എങ്ങനെ നടക്കണം, എവിടെ കൊടുക്കണം, എത്ര പൊതി കൊടുക്കണം, അത് മാതാവ് ഞങ്ങൾക്ക് പറഞ്ഞു തരും. അപ്പോൾ ആ രീതിയിൽ ചെന്നിട്ട് നമ്മൾ ആ സ്ഥലത്ത് പോയി കൊടുക്കുമ്പോൾ അവിടെ ആളുണ്ടാവും, നമ്മളെ കാത്തിരിക്കുന്നുണ്ടാവും അത് വാങ്ങിക്കാനായിട്ട്. അതുപോലെ തന്നെ വളരെയധികം അനുഗ്രഹങ്ങൾ ഞങ്ങൾക്ക് തന്നിട്ടുണ്ട് എല്ലാത്തിനും. ഞാനിപ്പോൾ 12ാമത്തെ ഉടമ്പടി പുതുക്കി 3.5 വർഷമായിട്ട് ഉടമ്പടിയിൽ നിൽക്കുന്നതാണ്. ഇത്രയധികം അനുഗ്രഹങ്ങൾ തന്ന മാതാവിനും ഈശോയ്ക്കും ഒരു കോടി നന്ദി പറഞ്ഞ് എൻ്റെ സാക്ഷ്യം നിർത്തുന്നു.